മമതാ ബാനർജിയെ പോലുള്ളവരോട് സംസാരിക്കാൻ പോകുന്നതേ തെറ്റ്. അവരോട് സീറ്റ് ധാരണയെ പറ്റി സംസാരിക്കാൻ കോൺഗ്രസ് ചെന്നപ്പോൾ കിട്ടിയതെന്താണ്? അപമാനം മാത്രമാണ്. അപമാനിച്ചാട്ടി ഇറക്കി വിട്ടിരിക്കുന്നു. ഒരു സീറ്റ് പോലും കോൺഗ്രസിന് സഖ്യവുമായി ബന്ധപ്പെട്ട് കൊടുക്കില്ല എന്ന് പറഞ്ഞ് മമതാ ബാനർജി അവിടെ സ്വയം കടലാസ് പുലിയായി ഞെളിഞ്ഞിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ അവസരവാദിയായ മമതയെ കൃത്യമായി മനസ്സിലാക്കി തന്നെയാണ് ഇടതുമുന്നണി ആദ്യമേ പറഞ്ഞത്, എവരുമായി ഒരു ധാരണയും ഒരു കാലത്തും ഉണ്ടാക്കാൻ ഇടതുപക്ഷം തയ്യാറല്ല എന്ന്. കാരണം മനുഷ്യരെ ഉപദ്രവിക്കുകയും കൊല്ലാക്കൊല ചെയ്യുകയും ചെയ്തിട്ടുള്ള ഇവരുടെ തൃണമൂൽ ഗുണ്ടായിസം ഏറ്റവും കൂടുതൽ അനുഭവിച്ചറിഞ്ഞവരാണ് അവിടുത്തെ ഇടതുപക്ഷക്കാർ. അവർക്ക് ഒരിക്കലും അവരുടെ പൂർവികരുടെ കാര്യങ്ങൾ മറക്കാൻ കഴിയില്ല. അവരുടെ സഹോദരങ്ങളെ കൊന്നും പിഴുതും അടിച്ചൊടിച്ചും ഒക്കെ അവിടെ പാർട്ടിയെ വളർത്താനും പരിപോഷിപ്പിക്കാനും ശ്രമിച്ച മമതാ ബാനർജിയുടെ ഈ കാട്ടുകൊള്ള സംഘത്തെ നേരിടണമെങ്കിൽ തീർച്ചയായും സന്ധിക്കോ സംഭാഷണത്തിനോ ഒന്നും ഒരു അർത്ഥവുമില്ല. അതുകൊണ്ട് തന്നെ സമാനതകളില്ലാത്ത ഒരു ജീവൻ മരണ പോരാട്ടമാണ് ബംഗാളിൽ ഇടതുപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ചേരാമെങ്കിൽ നിങ്ങൾക്കും ചേരാം എന്നാണ് CPM സംസ്ഥാന സെക്രട്ടറിയായ മുഹമ്മദ് സലീം കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനായ അധിർ രഞ്ജൻ ചൗധരിയോട് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മതി, ഞങ്ങൾ നിർബന്ധിക്കില്ല. ഞങ്ങളുമായി സഖ്യം കൂടിയതിൻ്റെ പേരിൽ നിങ്ങൾക്ക് നഷ്ടമുണ്ടായി എന്ന് പിന്നീടൊരിക്കൽ പറയാൻ ഇടവരരുത്. ഞങ്ങളാരെയും ക്ഷണിക്കുന്നില്ല. ഞങ്ങളെല്ലായിടത്തും മമതയ്ക്കെതിരെയും BJPക്കെതിരെയുമുള്ള ശക്തമായ പ്രചരണം നടത്തും. ഞങ്ങൾ ജയിച്ചാലും ഇല്ലെങ്കിലും അത് നടത്തിക്കൊണ്ടേയിരിക്കും. ഒരു നാൾ ജനമത് തിരിച്ചറിയും. ആ നാളിന് വേണ്ടിയാണ് ഞങ്ങളുടെ നിതാന്തമായ പരിശ്രമം. പാതി വഴിയിൽ പലരും വീണെന്ന് വന്നേക്കാം, പക്ഷേ ഞങ്ങൾ ഞങ്ങളുടെ പോരാട്ടം അവസാനിപ്പിക്കില്ല. എനിക്ക് മരണത്തെ ഭയമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മീനാക്ഷി മുഖർജി ഇതിനോടകം തന്നെ ജനങ്ങളെ ആവേശഭരിതരാക്കി മാറ്റിയിരിക്കുകയാണ്. ദീദി എന്ന് പറയുന്ന ഈ മമതാ ബാനർജി യഥാർത്ഥത്തിൽ ദീദിയല്ല എന്നും രാക്ഷസിയാണ് എന്നും കൃത്യമായി പറയാനുള്ള ചങ്കുറപ്പ് കാണിച്ച മീനാക്ഷി മുഖർജിയെ ജനങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ മമത സ്തംഭയായിരിക്കുകയാണ്. കാരണം അവർക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു, ഒരു വനിതയ്ക്ക് അവരെ മുച്ചൂട മുടിക്കാൻ കഴിയും എന്നുള്ളത് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ് മീനാക്ഷി മുഖർജി.
294 സീറ്റുകൾ ബംഗാളിൽ നിയമസഭയിലുണ്ട്. 42 ലോക്സഭാ സീറ്റുകളും അവർക്കുണ്ട്. ഈ 42 ലോക്സഭാ സീറ്റുകളിൽ വലിയ മുന്നേറ്റം ഇടതുപക്ഷം കാഴ്ചവെക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായും പിന്നെ അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ അത് ഒരു പുത്തനുണർവ് തന്നെയായിരിക്കും ഇടതുപക്ഷത്തിനെന്ന് പ്രത്യേകമായി പറയേണ്ടതില്ല. മമതാ ബാനർജിയുടെ കിരാത ഭരണം എന്നവസാനിക്കുന്നു അന്ന് മാത്രമേ സമരങ്ങൾ നിർത്തുകയുള്ളൂ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇപ്പോൾ മുഹമ്മദ് സലീം യുവാക്കളെയും അതുപോലെ തന്നെ കർഷകരെയും ഒക്കെ അണിനിരത്തിക്കൊണ്ടുള്ള വമ്പൻ റാലി നടത്തുന്നത്. കുംഭകോണത്തിന്റെ ഈറ്റില്ലമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് വെസ്റ്റ് ബംഗാൾ. ശാരദാ ചിട്ടി കുംഭകോണം മാത്രമല്ല, നിരവധിയായ തട്ടിപ്പിലൂടെ ശതകോടികൾ ഉണ്ടാക്കുന്ന തൃണമൂൽ മന്ത്രിമാരും ED റെയ്ഡിലൂടെ കോടിക്കണക്കിന് രൂപകൾ കൈവശപ്പെടുത്തിയതിന് അറസ്റ്റിലായ നിരവധി മന്ത്രിമാരും തൃണമൂൽ കോൺഗ്രസിനകത്തുണ്ട്. 34 കൊല്ലം ബംഗാൾ ഭരിച്ചിട്ടും ഇടതുപക്ഷത്തിന്റെ മന്ത്രിമാരുടെ പേരിൽ ആരോപണങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. സിംഗൂരിലെയും നന്ദിഗ്രാമിലെയും പ്രക്ഷോഭങ്ങൾ പറഞ്ഞാണ് ഇടതുപക്ഷത്തെ വീറ്റാക്കിക്കൊണ്ട് തൃണമൂൽ കോൺഗ്രസ് അധികാരത്തിലേക്ക് കയറിയത്. അതിനിന്ന് ബംഗാൾ ഖേദിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.